മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയാണ് സ്‌നേഹസാന്ദ്രം. അഞ്ചു വർഷം മുമ്പാണ് ഈ പരമ്പര സംപ്രേഷണം ചെയ്തിരുന്നുവെങ്കിലും അതിലൂടെ നായികയായെത്തി കുടുംബ പ്രേക്ഷകരുടെ ഇഷ്ടനായികമാരിൽ ഒരാളായി മാറിയ നടിയാണ് Sandhra Anil. അതിനുശേഷം ഫ്ലവേഴ്സ് ചാനലിലെ മഹാലക്ഷ്മി സീരിയലിലൂടെ മഞ്ജുവായും Sandhra Anil പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തി. അങ്ങനെ ശ്രദ്ധ നേടിയ സാന്ദ്ര അനിലിന്റെ വിവാഹ നിശ്ചയ വിശേഷമാണ് ഇപ്പോൾ ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഗുരുവായൂരുകാരിയായ സാന്ദ്രയെ സൗണ്ട് ഡിസൈനറായ അരവിന്ദ് ബാബുവാണ് വിവാഹം കഴിച്ച് സ്വന്തമാക്കുവാൻ പോകുന്നത്. ഇരുവരുടേതും പ്രണയവിവാഹമാണെന്ന സൂചനയും കൂടി ഇപ്പോൾ എത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ സാന്ദ്ര പങ്കുവച്ച വിവാഹ നിശ്ചയ ചിത്രങ്ങളിലൂടെയാണ് ഈ വിശേഷം ആരാധകർ അറിഞ്ഞത്. അതിമനോഹരമായി നടന്ന ചടങ്ങിന്റെ ദൃശ്യങ്ങളും കാഴ്ചകളും ശരിക്കും ആരാധക ശ്രദ്ധ കവരുന്നതാണ്. പച്ച പട്ടുസാരിയിൽ ഒരു കല്യാണ പെണ്ണിനെ പോലെ തന്നെയാണ് വിവാഹ നിശ്ചയത്തിനായി സാന്ദ്ര ഒരുങ്ങിയെത്തിയത്. ഒരു റിസോർട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. ഇരുവരും വളരെ കുറച്ചു പേരെ മാത്രമേ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നുള്ളൂ. അച്ഛന്റെയും അമ്മയുടെയും ഏക മകളായ സാന്ദ്രയുടെ പ്രണയത്തിനും ഇഷ്ടത്തിനും ഒപ്പം നിൽക്കുകയായിരുന്നു മാതാപിതാക്കളും. സാന്ദ്രയ്ക്ക് ഒരനുജൻ കൂടിയുണ്ട്. പച്ചയിൽ ഗോൾഡൻ ഡിസൈനുകൾ വരുന്ന പട്ടുസാരി അതിമനോഹരമായി തന്നെയാണ് സാന്ദ്ര സ്റ്റൈൽ ചെയ്ത് ഉടുത്തിരിക്കുന്നതും. വസ്ത്രത്തിന് ചേരുന്ന പച്ചക്കല്ലുകൾ പതിച്ച മാലയും അതിന്റെ ലോക്കറ്റിൽ ഗുരുവായൂരപ്പനെയും കാണാൻ കഴിയും. ഗുരുവായൂരുകാരിയായ സാന്ദ്രയ്ക്ക് ഈ പ്രണയ സാഫല്യ നിമിഷത്തിൽ ഗുരുവായൂരപ്പനെയല്ലാതെ മറ്റാരെ ഇത്രയും വലിയൊരു സന്തോഷ നിമിഷത്തിൽ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ കഴിയുമെന്ന് ആരാധകരും ചോദിക്കുന്നുണ്ട്. ഓഫ് വൈറ്റിൽ ഗോൾഡൻ ഡിസൈൻ വരുന്ന കുർത്തയാണ് അരവിന്ദിന്റെ വേഷം. മലയാളത്തിലും തമിഴിലുമടക്കം നിരവധി സിനിമകളിൽ സൗണ്ട് എഞ്ചിനീയറായി ജോലി ചെയ്യുന്ന അരവിന്ദ് ഫഹദ് ഫാസിലിന്റെ ആവേശമടക്കമുള്ള സിനിമകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്തെ സിനിമാ അഭിനയ മേഖലയിലേക്കെത്തിയ പെൺകുട്ടിയാണ് Sandhra Anil. വെള്ളരിപ്രാവിന്റെ ചങ്ങാതി എന്ന സിനിമയിൽ കാവ്യ മാധവന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചത് സാന്ദ്രയായിരുന്നു. തെക്കോ തെക്കൊരിക്കൽ പുത്തൻ നെൽക്കലത്തിൽ എന്ന പാട്ടിൽ പാടി അഭിനയിച്ചിരിക്കുന്ന സാന്ദ്രയുടെ പ്രകടനം ഏറെ പ്രശംസ പിടിച്ചു പറ്റുകയും ചെയ്തിരുന്നു. അതിനുശേഷവും സാന്ദ്ര സിനിമകളിൽ അഭിനയിച്ചു. എൻ ജീവനെ എന്ന സിനിമയിൽ പ്രധാന വേഷത്തിൽ അഭിനയിച്ച സാന്ദ്ര ഒട്ടനവധി പരസ്യചിത്രങ്ങളിലും മോഡലായുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞ മാസങ്ങൾക്ക് ശേഷമാണ് ആ വിശേഷം സാന്ദ്രയും അരവിന്ദും ചേർന്ന് ആരാധകരെ അറിയിച്ചതും. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിലാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.